ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും കൂടുതൽ മെസ്സേജ് വരുന്നത് ഷോൾ മാക്സി ഏതാ ഇനി 60-ല് ബാലൻസ് ഉള്ളത്, ഏതൊക്കെയാണ്, ഫോട്ടോ സെൻഡ് ചെയ്ത് തരും. അപ്പോൾ ഓരോരുത്തർക്കും ഇപ്പോൾ ഫോട്ടോ സെൻഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടായത് കാരണം ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കി തരാം. ഇതിന്ന് ഇഷ്ടപ്പെട്ടത് ഏകദേശം നിങ്ങൾ സെലക്ട് ചെയ്തോളൂ. ഇതാണ് ഇവിടെ ഇപ്പോൾ ബാലൻസ് ഉള്ളത്, ഇവിടെ ഇതാണ് കേട്ടോ. അപ്പൊ 350 രൂപ പ്ലസ് 40 രൂപയാണ്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ ആദ്യമായിട്ട് എടുക്കണവർ ചോദിക്കും ഓരോ മാക്സിക്കും 40 രൂപ വേണോ എന്നുള്ളത്. ഓരോ മാക്സിക്കും 40 രൂപ അല്ല, മൂന്ന് മാക്സിക്ക് എടുക്കുമ്പോൾ 80 രൂപയ്ക്ക് വരും കേട്ടോ. ഒരു കിലോന് അടുത്ത് വരുമ്പോൾ 80 രൂപയാണ്. അപ്പോൾ അങ്ങനെ വെയിറ്റ് നോക്കി വെയിറ്റിനനുസരിച്ചിട്ടാണ് ചാർജ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പറായി 89210 89804 എന്നുള്ള നമ്പർക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് മെസ്സേജ് അയക്കത്. ഞാൻ റീസ്റ്റോക്ക് കൊണ്ടുവന്നതായിരുന്നു, പക്ഷെ മിഞ്ഞാത്ത വീഡിയോയിൽ എനിക്ക് ഇത് കാണിക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ല, ഓരോരോ സെറ്റ് വീഡിയോ കാണിച്ചു വന്നപ്പോൾ ഇതിന് സ്റ്റോറേജ് ഫുള്ളായി, ക്യാമറ ഓഫായി. അപ്പോൾ അത് കാരണം അന്ന് കാണിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൽ ഏതാണ് വേണ്ടത് വെച്ചാൽ പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക. അപ്പോൾ സിംഗിൾ പീസുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ കുറേ സാധനം വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഓർഡർ ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾ അത് എപ്പോൾ വന്നാലും ചിലപ്പോൾ സാധനം ഉണ്ടാവും എന്ന് വെക്കുക. അപ്പോൾ ബാക്കിലുള്ളതൊക്കെ നോക്കിയാൽ അറിയാം നിങ്ങൾക്ക് ഓരോരോ കളറിലും നമ്മൾ ഒരുപാട് പീസ്, പക്ഷേ ഇത് കൊടുത്തു കഴിഞ്ഞിട്ട് ബാലൻസ് പീസുകളാണ്. ഈ ഒരു കളറിനൊക്കെ ഇഷ്ടം പോലെ എന്ത് വന്നിരുന്നു, ഓർഡർ വന്നിരുന്നല്ലോ. അപ്പോൾ ഇതൊക്കെ സിംഗിൾ പീസുള്ളൂ കേട്ടോ. ഞാൻ ഇന്ന് കാണിക്കാൻ പോണ എല്ലാതും സിംഗിൾ പീസുകളാണ്. അപ്പോൾ 350 പ്ലസ് 40 ഒന്നെടുക്കുകയാണെങ്കിൽ. പക്ഷെ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്തൊരു കളർ വരുന്നത്. ഇതാണ് കേട്ടോ അടുത്തൊരു കളർ വരുന്നത്, ഗ്രീനാണ്. അപ്പോൾ അടുത്തൊരു പീസ് വരുന്നത് ഇതാണ് കേട്ടോ. അടുത്തൊരു കളർ വരുന്നത്. ഇത് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചണം, ഇല്ലാന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതിന്ന് ഏതാണ് വേണ്ടത് വെച്ചാൽ നിങ്ങൾ എത്ര പീസാണെന്ന് വെച്ചാൽ പെട്ടെന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ ഷോൾ മുഴുവൻ നിർത്തണം, ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിലുള്ള എല്ലാ കളറുകളും കഴിഞ്ഞു. നേരത്തെ കാണിച്ചതിൻ്റെ ഒരു കളറ് ഇതാട്ടോ.
ഇതാണ് 350 പ്ലസ് 40 വരും. ഇത് ഷോൾ നിർത്തണമെങ്കിൽ നല്ല ടൈം എടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടുത്തത് നിർത്താതെ കാണിക്കട്ടോ. ഇതാട്ടോ, ഇങ്ങനെ വരും. ഇങ്ങനെയാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. അപ്പോൾ 350 ആണ്. അടുത്തൊരു ഇത് വരുന്നത് ഇതാണ്. അപ്പോൾ ഇതാണ് ഈ ഷോൾ മാക്സി. ഇങ്ങനെയാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്, ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഒരു 3 കളർ ബാലൻസ് ഉണ്ട്. ഒന്ന് ഈ കളറാണ്, ഒന്ന് ഈ കളറാണ്, ഒന്ന് ഈ കളറാണ്. കളർ എടുത്തിട്ടില്ല, ഞാൻ കാണിച്ചുതരാം. ഒരു കളർ ഇതാണ് കേട്ടോ. ഒന്ന് ഞാൻ നിർത്തി കാണിച്ചില്ലേ, എന്താണ് ഒന്നിതാണ്. അടുത്ത കളറ് ഇതാണ്. അടുത്ത കളറ് വരുന്നത് ഇതാണ് കേട്ടോ. ഈ കളറാണ് ഷോൾ വരുന്നത്. അപ്പോൾ ഏതാണ് വേണ്ടത് വെച്ചാൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. 300 ഇതാണ് ഈ ഒരു കളർ കേട്ടോ ഷോൾ വരുന്നത്. നിവർത്തി ഞാൻ കാണിക്കണില്ല. രണ്ട് സൈഡിൽ ഇങ്ങനെ ഫ്ലവർ വന്നിട്ട് സെൻറ്ററിൽ ലൈന് വന്നിട്ട് അടുത്തൊരു കളറ് ഇതാട്ടോ, ഈ ഒരു കളറാണ് വന്നിട്ടുള്ളത്. മൂന്നാമത്തെ കളറ് വരുന്നത് ഇതാണ് കേട്ടോ. ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. ഇതാട്ടോ ഷോൾ വരുന്നത്. അടുത്ത കളറ് വരുന്നത്. ഇനി ഏതൊക്കെയാണെന്ന് ഫോട്ടോ ചോദിക്കരുത്, ഇതിലുള്ളത് മാത്രം ഓർഡർ ചെയ്താൽ മതി കേട്ടോ. ഇതിലുള്ള കളറുകളാണ് ഇവിടെ ബാലൻസ് ഉള്ളത്. 60 അല്ലേ ഇതാട്ടോ 60. പിന്നെ ഞാൻ പ്രാവശ്യം കൂടുന്നതൊക്കെ ഇങ്ങനെ ഓർഡർ പ്രകാരം എടുത്ത് കൊടുന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത ആഴ്ച ഇനി വരുള്ളൂ. അടുത്ത ഒരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ഇതാട്ടോ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്.
ഈ ഒരു പീസും ബാലൻസ് ഉണ്ട് ഇത്. പിന്നെ അന്ന് സ്റ്റോൺ മാക്സിൽ നമ്മൾ കാണിക്കാത്ത ഒരു പ്രിന്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഇത് നമ്മൾ ഫോട്ടോ അയച്ചെടുത്തിട്ട് ഓർഡർ എടുത്ത് അന്ന് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഇവിടെ സ്റ്റോണാണ് കേട്ടോ. അതിന്റെ ഷോൾ വരുന്നത് ഇതാണ്. അപ്പോൾ ഈ ഒരു കളർ അന്ന് നമ്മൾ കാണിക്കാൻ മറന്നു. പക്ഷേ ഈ ഒരു പീസ്. അപ്പോൾ അടുത്തൊരു കളറ് ഇതിൽ ഈ പ്രിന്റിൽ വരുന്നത് ഈ ഷോളിന്റെ ബാക്ക് ഭാഗമാട്ടോ ഇത് വരുന്നത്. ഫ്രണ്ട് വരുന്നത് ഇതാണ്. അപ്പോൾ ഇങ്ങനെ കുറേ ആൾക്കാർ ചോദിക്കും പ്രിന്റ് ബാക്കൊക്കെ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ബാക്കിലും ഉണ്ട് കേട്ടോ. ഈ ഒരു ഇതിൽ ഇതാണ് കേട്ടോ ഇതിന്റെ ഷോൾ വരുന്നത്, വയലറ്റ് ഷോൾ വരുന്നത്. ഇനി ഒക്കെ സിംഗിൾ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. എല്ലാതും സിംഗിൾ പീസ് തന്നെ ഉള്ളൂ. ഈ ഒരു ഇതും കേട്ടോ, ഈ ഒരു ഷാളും. പിന്നെ ഈ ഒരു പ്രിന്റിൽ ഈ ഒരു ഷോളും. പിന്നെ ഈ ഒരു മാക്സി പേയ്മെൻറ്റ് ചെയ്തതാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുന്ന ആരെങ്കിലും പേയ്മെൻറ്റ് ചെയ്തതാണെങ്കിൽ ഒന്ന് പറയണേ. ഫോണിന്റെ ഡിസ്പ്ലേ പോയതിന് ശേഷം കാണാനില്ല. അതുപോലെ തന്നെ ഈ ഒരു മാക്സി ഇതിന്റെ.